അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ ഏറെക്കാലം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തരത്തിൽ പ്രേരിപ്പിക്കുക കൂടി ചെയ്യും എന്ന് നമുക്ക് പറയാം. കാരണം അദ്ദേഹത്തിന്റെ മകൾ ഇന്നലെ ആ സമയത്ത് പഹൽഗാമിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അവർ നേരിട്ട വേദന, അതിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മളോട് ഇന്നലെ വാക്കുകൾ കൊണ്ട് വിശദീകരിച്ചു. യഥാർത്ഥത്തിൽ ആ മകളുടെ വാക്കുകൾ ലോകമാകെ കേൾക്കേണ്ടതാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്, ആ സമയത്ത് അവരനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, ഷോക്ക്, ട്രോമ എത്രത്തോളം ഉണ്ട് എന്ന്. അവർ തന്നെയല്ല, അവിടെ മരിച്ച 26 പേരും സമാനമായ സാഹചര്യങ്ങളിലൂടെ, അവരുടെ കുടുംബാംഗങ്ങൾ സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ SKN, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് രാമചന്ദ്രനെ പോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഒരു പക്ഷേ അങ്ങ് ഒഡീഷയിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലും കർണാടകയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഇങ്ങ് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവരും യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ധീര രക്തസാക്ഷികൾ തന്നെയാണ്. ഒരു സൈനികന് എങ്ങനെയാണോ ആ സൈനികനോട് നമ്മൾ അദ്ദേഹത്തിന്റെ വീരമൃത്യുവിന്റെ സമയത്ത് ഒരു സൈനികന്റെ ഓർമ്മകൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മളെ പ്രചോദിപ്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് രാമചന്ദ്രൻ എന്ന മലയാളി അല്ലെങ്കിൽ വിനയ് നർവാൾ എന്ന ഹരിയാനയിലെ ഹരിയാനക്കാരനായ ആ നാവികസേന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം കൊച്ചി നാവിക ആസ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ആ വിനയ് നർവാൾ, രാമചന്ദ്രൻ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ മഞ്ജുനാഥ് എന്ന കർണാടകക്കാരൻ എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിനു വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച പട്ടാളക്കാരന്റെ ധീര ജവാന്മാരുടെ ആ ഗണത്തിൽ തന്നെയാണ് നമ്മൾ അവരെയും കാണുന്നത്. ഭീകരരോട് മുഖാമുഖം നിന്ന് അവർക്ക് മുന്നിൽ മുട്ടുമടക്കാതെയാണ് ആ വെടിയുണ്ടയ്ക്ക് അവർ കീഴടങ്ങിയത് എന്ന് പറയും. യഥാർത്ഥത്തിൽ അവർ കീഴടങ്ങിയിട്ടില്ല, അവർ ഭീകരതയെ തോൽപ്പിക്കുക തന്നെയായിരുന്നു. കാരണം ഭീകരർ എന്താണോ ഉദ്ദേശിച്ചത്, ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വീണ്ടും വിഭജിക്കാനുള്ള ഭീകരരുടെ നീക്കം കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ അവർ നടത്തിയത്. അതിനോട് ഈ രാജ്യം എങ്ങനെയാണ് കഴിഞ്ഞ 48 മണിക്കൂർ അതിനോട് പ്രതികരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. ഒരിടത്തും മതത്തിന്റെ പേരിൽ ഭീകരർ തുടങ്ങി വെച്ച ആ കലാപാഹ്വാനത്തിന്റെ, കലാപശ്രമത്തിന്റെ, ആ വിഭജനത്തിന്റെ, അവരുടെ ആ ഭീകര പ്രവർത്തനത്തിന് ഈ രാജ്യം മുട്ടുമടക്കിയില്ല എന്ന് തന്നെയല്ല, അതിനെ തല ഉയർത്തി രാജ്യം നേരിടുകയും ചെയ്തു. അവർ ഉദ്ദേശിച്ചത് എന്താണോ അത് നടന്നില്ല എന്ന നിരാശ ആ ഭീകരർക്ക് കാണും. കേവലം ഏതെങ്കിലും 26 ആളുകളെ കൊലപ്പെടുത്തുക മാത്രമായിരുന്നില്ല, ആ 26 ആളുകളെയും മതത്തിന്റെ പേരിൽ കൊലപ്പെടുത്തി ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള വലിയ നീക്കമായിരുന്നു ഭീകരർ നടത്തിയത്. അതിന് ഈ രാജ്യം നൽകിയ മറുപടി എന്നത് യഥാർത്ഥത്തിൽ നമ്മൾ സമീപകാലത്തൊന്നും ഒരു ലോകത്തൊരു രാജ്യവും കണ്ടിട്ടില്ലാത്ത തരത്തിൽ രാജ്യം അതിനോട് പ്രതികരിച്ചു എന്നത് തന്നെയാണ്. മതത്തിന്റെ പേരിൽ കൊന്ന് ഈ രാജ്യത്ത് വലിയ വിഭജനത്തിന്റെ വിത്ത് വിതയ്ക്കാനുള്ള ഭീകരരുടെ ശ്രമങ്ങളെ രാജ്യം നേരിട്ടത് അങ്ങേയറ്റം ധീരതയോടും അങ്ങേയറ്റം സഹനത്തോടും കൂടിയാണ്. അതാണ് ഭീകരർക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ തിരിച്ചടി. അവർ അക്കാര്യത്തിൽ ഉറപ്പായും ഭീകരർ നിരാശരായിരിക്കും. അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ടയച്ച ആ ശക്തികൾ, അധാർമിക ശക്തികൾ ആരാണോ അവർ ഉറപ്പായും നിരാശരായിരിക്കും. അവരുടെ നിരാശ തന്നെയാണ് ഈ രാജ്യത്തിന്റെ വിജയം. കഴിഞ്ഞ 48 മണിക്കൂർ നമ്മളത് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ വിഭജിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് നമ്മൾ കഴിഞ്ഞ 48 മണിക്കൂർ കൊണ്ട് തെളിയിച്ചു. അത് തന്നെയാണ് രാമചന്ദ്രന്റെ വീട്ടിലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ചങ്ങമ്പുഴ പാർക്കിലും നമ്മൾ കണ്ടത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രമാണ് നമ്മൾ ആ ചങ്ങമ്പുഴ പാർക്കിൽ മുഴുവൻ കേട്ടത്. ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും സുഖം നേരുന്നു എന്ന ഇന്ത്യയുടെ, ഭാരതത്തിന്റെ ആ വലിയ പൈതൃകമാണ് നമ്മൾ അവിടെ ഉയർത്തിപ്പിടിച്ചത്. അവിടെ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും അതിർവരമ്പുകൾ നമ്മളെ ബാധിക്കുന്നില്ല. ഇത് രാമചന്ദ്രന്റെ കാര്യത്തിൽ മാത്രമല്ല, കർണാടകയിലെ മഞ്ജുനാഥിന്റെ കാര്യത്തിലും ഹരിയാനയിലെ വിനയ് നർവാളിന്റെ കാര്യത്തിലും അങ്ങനെ നമ്മൾക്കറിയാവുന്നതും അറിയാത്തവരുമായ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോയി കശ്മീരിലേക്ക് വിനോദയാത്രയ്ക്ക് പോയി അവിടെ ജീവൻ വെടിഞ്ഞ അല്ലെങ്കിൽ ധീര രക്തസാക്ഷികളായ മുഴുവൻ ആളുകളും യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. അവർ ഒരു പട്ടാളക്കാരനെ പോലെ രാജ്യത്തിന് വേണ്ടി പോരാടി മരിച്ച, വീരമൃത്യു വരിച്ച ജവാന്മാരെ പോലെ തന്നെയാണ് അവരെയും നമ്മൾ കാണുന്നത്. SK.